ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സിൻ്റെ സാധ്യതയെക്കുറിച്ചായിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വെറും ഇരുപത്തഞ്ച് രൂപയ്ക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. അതും നമുക്ക് ഒരു ദിവസത്തിലൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മാത്രം ഈ ഒരു ബിസിനസ്സിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. എന്നിരുന്നാലും നമുക്ക് മാസം എല്ലാ ദിവസവും വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന, എല്ലാ സീസണിലും നമുക്ക് ഡെയിലി ഒരു വരുമാനം, ചെറിയൊരു വരുമാനമെങ്കിലും കിട്ടുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കുറ്റിമുല്ല കൃഷിയാണ്. അപ്പോൾ ഒരു ചെടിക്ക് കുറ്റിമുല്ല ഒരു കുറ്റിമുല്ല ചെടിക്ക് വെറും ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് ചെടിയൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ അവർ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ നമുക്ക് മുല്ല മുല്ല കൃഷിയുടെ പ്രത്യേകത നമുക്കറിയാം. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൂവാണ്. പക്ഷെ നമുക്ക് പൂവല്ലാട്ടോ സെയിൽ ചെയ്യേണ്ടത്, നമുക്ക് നല്ല പാകമായിട്ടുള്ള മുട്ടാണ്, മുല്ലമുട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ മുല്ലമുട്ട് ശേഖരിച്ചിട്ട് നമ്മൾ സെയിലിന് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ ദിവസവും ഒരു അര കിലോനോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോ നമുക്ക് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും അതിന് നമുക്ക് പൈസ കിട്ടും. എല്ലാ ദിവസവും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ലൊരു മുല്ലക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം സ്റ്റാർട്ടിങ്ങിലൊരു അഞ്ചോ ആറോ മുല്ലച്ചെടികൾ വാങ്ങി നമ്മുടെ ടെറസിലോ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തൊക്കെ ഒന്ന് വച്ച് പിടിപ്പിച്ച് നോക്കാം. എന്നിട്ട് അതിൽ നിന്ന് ചെറിയൊരു വരുമാനം എന്തായിരിക്കും എന്തായാലും നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് കുറച്ച് കൂടുതൽ അധികം മുല്ലച്ചെടികൾ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മുല്ലമുട്ട് മുല്ലച്ചെടികൾ വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് മുല്ല മുല്ലച്ചെടികൾ കൊണ്ടു തരുന്നതാണ്. നല്ല ഗുണമേന്മയുള്ള മുല്ല മുല്ലച്ചെടികളാണ് കേട്ടോ. അപ്പോൾ ഒരു കുറ്റിമുല്ല ചെടിക്ക് വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം മുല്ലക്കൃഷി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്തതാണല്ലേ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ വേലിയും മെതയ്ക്കൊക്കെ ഒരുപാട് മുല്ലമുട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ പോയി വളമിട്ടിട്ടോ വെള്ളം ഇട്ടിട്ടോ ഡെയിലി ചാണക പൊടിയോ ഒന്നും ഇട്ട് കൊടുത്തിട്ടല്ല, അത് സീ ആ സമയത്ത് അങ്ങനെ ഉണ്ടാവണതാണല്ലേ. അപ്പോൾ വലിയ പരിചരണം ഒന്നും ആവശ്യമില്ലാതെ കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് മുല്ലച്ചെടിയുടെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരമായെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരമാവാൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള വീഡിയോസാണ് കേട്ടോ നമ്മുടെ ചാനലിൽ കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ വെബ്സൈറ്റ് ജോബുകളോ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മളധികം ഉൾപ്പെടുത്താറില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചാനലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടിയെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.